ടോപ്പേഴ്സ് അക്കാദമിയിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് അക്കാദമിക് വർഷത്തേക്കുള്ള Plus One Plus Two science entrance oriented tuition ക്ലാസ്സുകളിലേക്കും എട്ട് ഒൻപത് പത്ത് ട്യൂഷൻ ക്ലാസ്സുകളിലേക്കുമുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. നമ്മുടെ കുട്ടിയുടെ ഭാവി സുരക്ഷിതമാക്കാൻ നമുക്കും ടോപ്പേഴ്സിന്റെ ഭാഗമാകാം. A different approach to success.
റാഞ്ചിയിൽ വെച്ച് നടന്ന ദേശീയ ജൂനിയർ അണ്ടർ സെവന്റീൻ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിൽ കേരളത്തിനായി വെള്ളിമെഡൽ നേടിയ നിലമ്പൂർ മാനവേദൻ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ താരങ്ങൾക്ക് സ്വീകരണം നൽകി. അലീന അഷ്റഫ്, നഷ മറിയം, അങ്കിത എന്നിവരെയാണ് ജനപ്രതിനിധികളും നാട്ടുകാരും ചേർന്ന് സ്വീകരിച്ചത്.
വനിതാ ഫുട്ബോളിലെ അതികായകന്മാരും നിലവിലെ ചാമ്പ്യന്മാരുമായിരുന്ന മണിപ്പൂരിനെ സെമി ഫൈനലിൽ തകർത്താണ് കേരളം ഫൈനൽ പോരാട്ടത്തിന് അർഹത നേടിയത്. ആവേശകരമായ ഫൈനൽ ബീഹാറിനോട് പൊരുതിയാണ് കേരളം റണ്ണറപ്പായത്. മലപ്പുറം ജില്ലയിൽ നിന്നും ഇവർ മൂന്ന് പേർക്കും മാത്രമാണ് കേരള ടീമിലേക്ക് ഇടം പിടിക്കാൻ ആയത്. നിലമ്പൂർ രാമൻകുത്ത് സ്വദേശികളായ അഷ്റഫ് സജ്ന ദമ്പതികളുടെ മകളാണ് അലീന. മോങ്ങം സ്വദേശികളായ ഇർഷാദ് റംസീന ദമ്പതികളുടെ മകളാണ് നഷ മറിയം. ഇരുവരും പത്താം ക്ലാസ് വിദ്യാർത്ഥികളാണ്. കാരാട് സ്വദേശികളായ മനോജ് സുനിത ദമ്പതികളുടെ മകളായ അങ്കിത ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. നിലമ്പൂർ നഗരസഭാ ചെയർപേഴ്സൺ പത്മിനി ഗോപിനാഥ്, നഗരസഭാ കൗൺസിലർമാരായ ഷൌക്കത്തലി കൂമഞ്ചേരി, ഷിഹാബ് മൂർക്കൻ, ഉമ്മർ നാണി, ഷെഫീഖ് മണലോടി, കിഷോർ കുമാർ, A T Francis, school P T A president Mujeeb Parappuram, S M C chairman Muhammad Koya Kadavath, P T A ഭാരവാഹികളായ B A Shah Jahan, Zulfikar Ali, Zakir Madathinkal, Faisal, school protection group അംഗങ്ങൾ തുടങ്ങിയവർ സംബന്ധിച്ചു. സ്കൂൾ കായികാധ്യാപകൻ ഷാഹിദ, കോച്ച് ഖമാലുദ്ദീൻ മൂഴിക്കൽ എന്നിവരെ ചടങ്ങിൽ അനുമോദിച്ചു. News bureau, നിലമ്പൂർ.